ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പീച്ചക്ക എങ്ങനെ താളിക്കാൻ നോക്കാം കേട്ടോ. പീച്ചക്ക അറിയാത്ത കുറേ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പീച്ചക്കൻ്റെ പറ്റിയിട്ടില്ലെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. ചില ആൾക്കാർക്ക് പീച്ചക്ക എന്താണെന്ന് അറിയൂല, എനിക്കെന്നെ അറിയൂലായിരുന്നു. ഞാനൊരു ദിവസം ഇത് വാങ്ങി കറി വെച്ച് നോക്കിയപ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റൊക്കെ എന്താണെന്ന് നമുക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ ഈ പുറത്തത്തെ തൊലി കളഞ്ഞെടുക്കണം. ഉള്ളു നല്ല സോഫ്റ്റാണ്, ആ പുറം കാണുന്ന പോലെയല്ല, ഉള്ളു നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നല്ലൊന്ന് അതിൻ്റെ ആ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. അതങ്ങനെ ഒന്നിങ്ങോട്ട് ഇതാക്കി എടുത്തിട്ട് നമുക്കൊന്ന് വരണ്ടി കളഞ്ഞെടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അത് തൊലി പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമുക്ക് അങ്ങനെ ചെത്തി കളഞ്ഞാൽ പിന്നെ നല്ല പീച്ചക്കൻ്റെ എല്ലാം പോകുമല്ലോ. അപ്പോൾ നമുക്കതിനെ അങ്ങനെ കളഞ്ഞതിൻ്റെ ശേഷം ഒന്നിങ്ങനെ നല്ല വരണ്ടി കൊടുത്ത് അതങ്ങനെ ഇതാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് രണ്ട് ഒരു പീച്ചക്കയാണ്, രണ്ടും നമുക്ക് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ശരിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് പീസാണ്, ഒന്നാണ് രണ്ട് പീസായിട്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ കഴുകി നല്ലൊന്ന് കഴുകി എടുക്കാം. കഴുകി ചെറുതായിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമുക്കിത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. അതിൻ്റെ ഉള്ളത്തെ ഉള്ളിൽ കുരുക്കെ ഇളയതാണ് കേട്ടോ. ഇളയ പീച്ചൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ വാങ്ങേണ്ടത്. ഇത് കണ്ടോ, നല്ല ഇളയതാണ്. ഉള്ളിൽ ചോറൊന്നും കളയാനൊന്നുമില്ല. അതൊക്കെ നമുക്ക് അങ്ങനെ കറി വെക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് നമുക്കതൊന്നും ഒഴിവാക്കണ്ട, ഒന്നും കളയാനില്ല, പുറത്തൊലി മാത്രം കളയാനുള്ളൂ. അപ്പോൾ അത് നമ്മൾ നൈസായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെ കറി വെക്കാൻ നോക്കാം. ഇതിലേക്ക് ഞാൻ ഒരു സവാള രണ്ട് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ചെറിയ മൺചട്ടിയിലാണ് ഞാനിത് വെക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ മൺചട്ടി ഒന്ന് ഇതാ അടുപ്പിൽ വെച്ച് കൊടുത്ത് ഗ്യാസ് കത്തിച്ച് കൊടുത്തു. നമുക്ക് ചട്ടി ചൂടാവുമായിട്ട് നമുക്ക് ഇതിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. പാകത്തിനുള്ള വെളിച്ചെണ്ണ നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്കൊരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുകൊക്കെ പൊട്ടി ഏകദേശം പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു ഇല്ലി കറിവേപ്പിൻ്റെ ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിനി അരിഞ്ഞ് വെച്ച ആ സവാളയും പച്ചമുളകും നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഉള്ളി ഒന്ന് വാടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടി വരട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അത് ഏകദേശം ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ആ പീച്ചക്കൻ്റെ അരിഞ്ഞ് വെച്ചത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം ഇനി ഇതൊന്ന് നല്ലോന്ന് ഇളക്കി ആ ഉപ്പൊക്കെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഞാനൊരു അര ഒരു ഒരു കപ്പ് ചെറിയൊരു കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക കൊടുത്ത് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് വേറെ പണിയൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. വെള്ളം ഒഴിച്ച് കൊടുക്കുക, നമുക്ക് വേറെ പണിയൊന്നുമില്ല കേട്ടോ, അത് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ ഇത് ഇങ്ങനെ താളിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. പരിപ്പ് കൂടെ ഇട്ടിട്ട് നമുക്ക് കറി വെക്കാം, തേങ്ങ അരച്ച് കറി വെക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അതെങ്ങനെ വേ അപ്പോൾ നമ്മളെ വീട്ടിലെല്ലാവർക്കും ഇത് താളിക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ താളിച്ച് വെക്കുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത ഇതിലും നല്ലൊരു പുതിയ വീഡിയോയിലും കാണാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓക്കേ.